സ്വിമ്മിംഗ് പൂൾ ഇല്ലേ വിഷ്ണു?
സ്വിമ്മിംഗ് പൂൾ മാത്രമല്ല, ഡ്രസ്സ് പോലും ഇല്ല പലർക്കും.
രേണുസുധി വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല വിഷ്ണു.
ഞാനും പ്രതീക്ഷയില്ല. പക്ഷേ I mean എല്ലാവരും പറഞ്ഞിരുന്നു, ബട്ട് അതൊരു സർപ്രൈസ് ആയിപ്പോയി.
സർപ്രൈസ് ആയിപ്പോയി.
നമ്മൾ ഡീകോഡ് ചെയ്ത പോലെ പണിയാണ് മെയിൻ.
പിന്നല്ല, പണിയും വന്ന് പണി പൊരയും വന്ന്.
അല്ല പിന്നെ.
Hi guys,
Welcome to Malayali Merge. ഞാൻ വിഷ്ണു.
ഞാൻ ശ്രീ. അങ്ങനെ ബിഗ് ബോസ് ഹൗസിലേക്ക് കണ്ടസ്റ്റൻസ് എത്തിക്കഴിഞ്ഞു. അവർ ബിഗ് ബോസ് ഹൗസിലോട്ട് എൻട്രി ചെയ്യുന്നതിന് മുമ്പ് തന്നെ സർപ്രൈസ് ആയിട്ടൊരു ടാസ്കും കിട്ടി. ആ ടാസ്ക് ഇത്രയും പിന്നീട് ഇമ്പോർട്ടൻസ് വരുമെന്ന് നമ്മൾ ആരെങ്കിലും പ്രതീക്ഷിച്ചോ?
ഇല്ല.
നമ്മളാരും പ്രതീക്ഷിച്ചില്ല. അതായത് ഇപ്പം 3 പേർക്ക് കറന്റ്ലി ഡ്രസ്സുള്ളൂ. അവർ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളാണെങ്കിലും അവരുടെ മേക്കപ്പ് തിങ്സ് ആണെങ്കിലും അവർ ഭയങ്കര പ്രഷ്യസ് ആയിട്ട് അവരുടെ കൂടെ കൊണ്ടുവന്ന സാധനങ്ങളാണെങ്കിലും ഒന്നും ഇപ്പം ആരുടെ കയ്യിലും ഇല്ല.
ഇല്ല.
3 പേർക്ക് ഈ പണി ഇന്ന് തന്നെ പണി സ്റ്റാർട്ട് ചെയ്യുമെന്ന് വിഷ്ണു പ്രതീക്ഷിച്ചായിരുന്നോ?
ഇല്ല, ഓഡിയൻസ് ആരും തന്നെ പ്രതീക്ഷിച്ചില്ലായിരുന്നു. പക്ഷേ ഇതൊരു സർപ്രൈസ് തന്നെയാണ്. സോ ബിഗ് ബോസ് ഹൗസിൻ്റെ ഫസ്റ്റ് എപ്പിസോഡ് റിലീസ് ആയപ്പോഴത്തേന് അതിനകത്തിൽ ഹൈലൈറ്റ് ആയിട്ടുള്ള 6 പോയിന്റ്സിൽ ഒരു പോയിന്റ് ആയിരുന്നു ഈ സർപ്രൈസ്. സോ ബാക്കിയുള്ള 5 പോയിന്റ്സ് എന്ന് പറയുമ്പോൾ ലാലേട്ടൻ്റെ കുമ്പസാരവും ജയിലിൻ്റെ ചരിഞ്ഞുള്ള ജയില്.
ചരിഞ്ഞുള്ള ജയില്. കഴിഞ്ഞ തവണകളൊന്നും ഇങ്ങനെ ഒരു ജയിൽ കണ്ടിട്ടില്ല. പക്ഷെ മൊത്തത്തിൽ സ്ട്രക്ചർ മാറിയപ്പോൾ ജയിലിന് വരെ ഭയങ്കരമായിട്ട് മാറ്റം കൊണ്ടുവന്നു. അത് തന്നെ വലിയൊരു സർപ്രൈസ് അല്ലേ വിഷ്ണു?
എക്സാക്ട്ലി. പിന്നെ പണിപ്പുര, പിന്നെ first game before the entry.
entry.
So നമ്മൾ പ്രതീക്ഷ മേ ബി ഫസ്റ്റ് ഗെയിം കാണുമെന്ന് ഞാനും പ്രതീക്ഷിച്ചായിരുന്നു ചെറുതായിട്ടെങ്കിലും. പക്ഷെ അത് game, I mean Bigg Boss വീടിനുള്ളിൽ കയറി കഴിഞ്ഞതിന് ശേഷമായിരിക്കും എന്ന് പ്രതീക്ഷിച്ചു. But it's quietly surprising.
അതിന് മുന്നേ ഒരു ഗെയിം നമ്മൾ ആരും പ്രതീക്ഷിച്ചില്ല.
Exactly. പിന്നെ രേണു സുധിയുടെ entry. So it was really surprising for us.
Renu Sudhi.
അപ്പോൾ ഗൈസ്, നമുക്ക് കണ്ടസ്റ്റൻസ് ആരൊക്കെയാണെന്നും അവരെക്കുറിച്ചുള്ള ഞങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നോക്കിയാലോ. Let's go.
So big boss ഹൗസിലെ ഫസ്റ്റ് കണ്ടസ്റ്റന്റ് അനീഷ് എന്ന് പറഞ്ഞാൽ കോമണർ ആയിരുന്നു, തൃശ്ശൂരുകാരൻ. അയാളെ പറ്റി, പുള്ളിയെ പറ്റി എന്താ വിഷ്ണു തോന്നുന്നേ?
സോ പുള്ളി ഒരു കോമണറിലുപരി ലാലേട്ടൻ തന്നെ കയറുമ്പോൾ തന്നെ ഡിഗ്രേഡ് ചെയ്തിരുന്നു. പുള്ളി ഒരു സ്ത്രീ വിരോധിയാണെന്നുള്ള രീതിയിൽ. സോ അപ്പോൾ അത് പുള്ളിയെ സാരമായി ബാധിച്ചിട്ടുണ്ട്. പിന്നീട് പുള്ളി വരുമ്പോഴത്തേന് അനുമോളിനെ ഒരു വല്ലാത്ത രീതിയിലൊരു മിസ്ബിഹേവ്, കാരണം ആദ്യമായിട്ട് കാണുന്ന ഒരാളോട് നമ്മൾ എങ്ങനെയാണ് അത്രയും രീതിയിൽ തന്നെ ഒരു, I mean എനിക്കിഷ്ടപ്പെട്ടില്ല.
അതെ അതെ, ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് കൊടുത്തതുപോലെ. അതുപോലെ തന്നെ വിഷ്ണു ശ്രദ്ധിച്ചാൽ മതി, ഓരോ കണ്ടസ്റ്റന്റ് കയറുമ്പോഴും ക്യാമറ പുള്ളിയിലേക്ക് തിരിയുന്നുണ്ടായിരുന്നു. കാരണം പുള്ളിയാണ് ഓരോ കണ്ടസ്റ്റന്റ് അകത്തേക്ക് കയറുമ്പോഴും ഒരു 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 നെഗറ്റീവ് വൈബ്രേഷൻ കൊടുക്കുന്നുണ്ടായിരുന്നു.
പുച്ഛഭാവത്തിൽ. Okay, so he can be a good contestants because പുള്ളി ആദ്യം തന്നെ ബിഗ് ബോസിലോട്ട് കയറുമ്പോൾ തന്നെ ആ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റിലോട്ട് പോയിട്ടുണ്ട്.
സ്ക്രീൻ സ്പേസും നേടിയെടുത്തു.
അതെ. സോ കോമണർ എന്ന ഉപരി ബാക്കിയുള്ളവരെക്കാട്ടിലും നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. So second contestants Anumol. So എല്ലാവർക്കും അനുമോളിനെ കുറിച്ച് നന്നായിട്ട് അറിയായിരിക്കും. ഈ പറയുന്ന പോലെ മുഖ്യധാര ചാനൽസിനകത്തെല്ലാം സജീവമാണ്.
അത്യാവശ്യം സജീവമായിട്ടുള്ള നടിയാണ്. ജനറൽ സപ്പോർട്ട് ഓഡിയൻസിൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് കിട്ടാൻ സാധ്യതയുള്ളൊരു കണ്ടസ്റ്റൻ്റാണ്.
അതെ.
പക്ഷേ എനിക്ക് അയാളിൽ തോന്നിയൊരു നെഗറ്റീവ് എന്ന് വെച്ചാൽ ഭയങ്കര സ്പീഡിലാണ് സംസാരിക്കുന്നത്. അത് പക്ഷേ ബിഗ് ബോസ് ഹൗസിൽ റോങ് ആയിട്ട് പല സിറ്റുവേഷനിലും കൺവേ ആവാൻ ചാൻസ് ഉണ്ട്.
ആ.
ആ സ്പീഡ് ടോക്സ് കാരണം വാക്കുകൾ പലരും അത് അവർക്ക് കണ്ടന്റ് ആക്കാൻ വേണ്ടിയിട്ട് അതൊരു
മേ ബി. മേ ബി പലർക്കും തിരിയത്തില്ല എന്തായിരിക്കും, ഓഡിയൻസിന് ചിലപ്പോൾ കറക്റ്റായിട്ട് തിരിയത്തില്ല എന്തായിരിക്കും, കാരണം പുള്ളി.
ആ ഒരു പ്രശ്നമുണ്ട്. അതർവൈസ് നല്ല ജനറൽ സപ്പോർട്ട് ഓഡിയൻസ് ഉള്ള ഒരു വ്യക്തിയാണ്.
ഓക്കെ, എക്സാക്ട്ലി.
നമുക്ക് നോക്കാം.
പാക്കഡ് ആണ്. ഒരു 2-3 വീക്സ് പുള്ളിക്കാരത്തി പാക്കഡ് ആയിരിക്കും മിക്കവാറും. സോ അത് കഴിഞ്ഞിട്ടേ പുള്ളിക്കാരത്തിയുടെ കാര്യത്തിനകത്തൊരു തീരുമാനം ഉണ്ടാകത്തുള്ളൂ എന്ന് തോന്നുന്നു.
യെസ്. അടുത്ത കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് ആര്യനാണ്. എന്ത് തോന്നുന്നു ആര്യനെ പറ്റി?
സോ ആര്യനെ കണ്ടപ്പോൾ എനിക്ക് ആക്ച്വലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. ലൈക്ക് ഒരു പുതുമുഖമാണെങ്കിലും ഒരു ഫ്രഷ്നെസ് ഉണ്ടായിരുന്നു പുള്ളിയുടെ സംസാരത്തിനകത്തൊക്കെയുള്ള ഒരു ഫ്രഷ്നെസ് ഉണ്ട്.
യെസ്.
ഒരു ഗുഡ് പേഴ്സൺ ആണെന്ന് തോന്നുന്നു. So he can be a winner. So ആ ഒരു അപ്രോച്ച് ഉണ്ട്. ലൈക്ക് ഒരു ഗുഡ് എൻ്റർടൈനർ ആയിട്ട് തോന്നി.
യെസ്.
അടുത്തത് കലാഭവൻ സരിക. പുള്ളി.
കലാരംഗത്ത് സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. നമ്മൾ കൊച്ചിലെ മുതലേ പല മിമിക്രി ഷോകളിലും സീരിയൽസിലും ഒക്കെ കണ്ടു വന്നിട്ടുള്ള ഓഡിയൻസിന് ഭയങ്കര പരിചിതയായിട്ടുള്ള ഒരു വ്യക്തിയാണ്.
Okay,
എനിക്ക് തോന്നുന്നു സം ഇൻസ്പിറേഷണൽ സ്റ്റോറിയൊക്കെ അവരുടെ നിന്ന് പ്രതീക്ഷിക്കാം. കാരണം അവർ കലാരംഗത്ത് വളരെ ചെറുപ്പം മുതലേ വന്നതാണ്.
exactly.
സോ അത്തരം കഥകളും ഒക്കെ നമുക്കിനി വരുന്ന എപ്പിസോഡിൽ കേൾക്കാം.
So next contestant Akbar Khan. So Akbar Khan ഒരു സിംഗറാണ്. അപ്പം മിക്കവാറും ഉള്ളവർക്കൊക്കെ പരിചയം കാണും. പക്ഷെ പുള്ളിയെ ഞാൻ ശ്രദ്ധിക്കുന്നത് പുള്ളി ഒരു സെന്റിമെന്റൽ അപ്രോച്ച് ഒരു എപ്പിസോഡിൽ കടങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഒരു അതല്ലേ, അത് തന്നെ.
യെസ് യെസ്, സരിഗമപായില് അപ്പം തന്നെ കുറച്ച് ഓഡിയൻസ് മീൻസ് ഓഡിയൻസിന് എപ്പോഴും ഇമോഷണലി വീഴും. പക്ഷെ നമ്മുടെ ഇപ്രാവശ്യത്തെ ഗെയിമിൽ ഇമോഷണൽ സംഭവം ഇല്ല. ഓക്കെ, മൈൻഡ് ഗെയിമിനാണ് കൂടുതൽ പ്രയോറിറ്റി.
പുള്ളിക്ക് എന്തുവായാലും ഒരു ഇൻസ്പിറേഷണൽ ലൈഫ് സ്റ്റോറി ഉണ്ടാവും. സോ അത് എന്തുവായാലും പുള്ളിക്കാരനൊരു വോട്ടായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റുമോ ഇല്ലെന്ന് നോക്കാം.
Life story, yes. സോ അടുത്ത കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് ബെൻസിയാണ്. പുള്ളിക്കാരി ഒരു RJ ആണ്. സോ അത്യാവശ്യം നന്നായി നല്ല സംസാരമാണ്, കേട്ടോണ്ടിരിക്കാൻ നല്ലതാണ്.
അത് അവരുടെ പ്രൊഫഷൻ പ്രകാരം നല്ലൊരു RJ ആണ്.
യെസ്,
So they have the quality. So പുള്ളിക്കാരത്തി ഈ പറയുന്ന പോലെ ഒരു ഇൻസ്പിറേഷൻ സ്റ്റോറി ഉണ്ടായിരിക്കും. കാരണം പുള്ളിക്കാരുടെ ഇതിനകത്തൊക്കെ അച്ഛൻ ഓട്ടോ വാങ്ങിച്ചു കൊടുത്തു, അച്ഛനെ ഭയങ്കര ഒരു ഇതാണ്, സ്നേഹമാണ്, പിന്നെ ഒരു ഫാമിലി പേഴ്സൺ ആണെന്ന് തോന്നുന്നു.
സ്റ്റോറി ഉണ്ടാവും.
So let see what happen with her. Next contestant O'Neil. O'Neil ഒരു അഡ്വക്കേറ്റ് ആണ്, I mean advocate ആണ്. പിന്നെ ഇപ്പോൾ ഷെഫായിട്ട് വർക്ക് ചെയ്യുന്നു. സോ പുള്ളിക്കാരനും അത്യാവശ്യം നല്ല ഒരു പ്രസൻസ് ഉണ്ട്. So I guess he can be a good player.
Player, yes.
So
പുതിയൊരു മുഖമാണ്. നമ്മളെന്തായാലും പുതിയ മുഖങ്ങളെ നമ്മൾ പ്രേക്ഷകർ അക്സെപ്റ്റ് ചെയ്യും. സോ നോക്കാം അയാൾ എത്രത്തോളം പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ഇടം നേടുമെന്ന്.
okay.
So the next contestant is Bini Sebastian. അങ്ങനെ പറയുന്നതിലും ഭേദം ഗീത ഗോവിന്ദ സീരിയൽ ഗീതു പ്രേക്ഷകർക്കെല്ലാം അത്യാവശ്യം സുപരിചിതയായ ഒരു നടിയാണ്, നല്ലൊരു നടിയാണ്. ജനറൽ ഓഡിയൻസുമായിട്ടാണ് ബിഗ് ബോസിലേക്ക് വന്നത്. അതുപോലെ തന്നെ ടാസ്കിൽ വൺ ഓഫ് the winner ആയിരുന്നു. 3 വിന്നേഴ്സിൽ വൺ ഓഫ് the വിന്നറാണ്. സോ ആദ്യം തന്നെ അവരവരുടെ ടാസ്ക് വൈസ് നല്ല ബുദ്ധിപൂർവ്വം കളിച്ചു. വിത്തിൻ സെക്കൻഡ്സിനുള്ളിൽ അവർ ബാക്കിയുള്ള കണ്ടസ്റ്റന്റിനെ എല്ലാം പിന്തള്ളിക്കൊണ്ട് ഫസ്റ്റ് ടാസ്കിൽ തന്നെ മൂന്നിലൊരാളായി ഡ്രസ്സെല്ലാം മേടിച്ച് കൈവച്ചിട്ടുണ്ട്.
Exactly. So she's a good player actually. So the next contestant Abhilash. Abhilash നല്ലൊരു എന്റർടൈനർ ആണ്, ഒരു ഇൻഫ്ലുവൻസർ ആണ്. സോ അത് മാത്രമല്ല ഒരു ഇൻസ്പിറേഷൻ ലൈഫ് സ്റ്റോറി പാക്ഡ് ആയിട്ട് ഒരാളാണ്.
പുള്ളിക്കാരൻ ഒരു എയിമായിട്ടാണ് ഈ ബിഗ് ബോസിൽ വന്നേക്കുന്നത്. അതായത് ഡിഫറെന്റ്ലി അദ്ദേഹം ഒരു ഡിഫറെന്റ്ലി ഏബിൾഡ് പേഴ്സൺ ആണ്. ബട്ട് അതിനെല്ലാം മറികടന്നുകൊണ്ടാണ് അയാൾ ഓരോ പല തലത്തിൽ സാമൂഹികപരമായിട്ട് ക്രിക്കറ്ററാണ്, ഡാൻസറാണ്. അപ്പോൾ ആ ഒരു സൊസൈറ്റിയെ നന്നായിട്ട് റെപ്രസെൻറ്റേഷൻ ചെയ്ത് ബിഗ് ബോസിൽ അവർക്കായിട്ട് സംസാരിക്കുന്ന ഒരു ശബ്ദമായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാം. സോ അടുത്ത കണ്ടസ്റ്റന്റ് റേണ ഫാത്തിമ, ഒരു സ്റ്റുഡന്റ് ആണ്. BBA second year aviation പഠിക്കുന്നു. ആൻഡ് ഓൾസോ കോണ്ടന്റ് ക്രിയേഷൻ രംഗത്തുമുണ്ട്. ഇൻസ്റ്റഗ്രാമിലൊക്കെ അത്യാവശ്യം ഫോളോവേഴ്സ് ഉള്ള ഒരു കുട്ടിയാണ്. നമുക്കൊരു പുതിയ മുഖമാണ്. സോ പുതിയ മുഖത്തിൽ നിന്ന് നമ്മൾ പുതിയ ഓരോ കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നു. നോക്കാം ഗെയിം എങ്ങനെ കൊണ്ടുപോകുന്നു എന്ന്.
ഓക്കെ. ഇപ്പൊ സാധാരണഗതിയിൽ ഇൻഫ്ലുവൻസർ ലെവലിൽ വരുന്ന ഈ ചെറിയ കുട്ടികളുടെ ഒക്കെ ഒരു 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 പുഷ് കിട്ടാറില്ല. അത് ജനറൽ ഓഡിയൻസുമായിട്ട് കണക്ട് ചെയ്യാൻ ഇച്ചിരി താമസം വരുന്നതാണ്. പക്ഷേ പുള്ളിക്കാരത്തി ഈ പറയുന്ന പോലെ അത് അച്ചീവ് ചെയ്യുമെങ്കിൽ ഗ്രേറ്റ് ആയിരിക്കും.
Yes.
The next contestant Munshi Ranjith. എല്ലാവർക്കും അറിയാവുന്ന ഫേസ് ആണ്. എല്ലാവർക്കും പുള്ളി നല്ലൊരു എന്റർടൈനറാണ്. സോ I guess ആ ഒരു ഏജിൽ പുള്ളിക്കാരൻ കൊണ്ടുവരുന്ന ഒരു വൈബ് ഉണ്ടല്ലോ, അത് അത്യാവശ്യം പൊളിയാണ്.
Yes.
So maybe he can be a good player. Yeah.
So next contestant Giselle Thakra. So she's from Mumbai. Already Bigg Boss Hindi ഷോയിൽ പാർട്ടിസിപ്പന്റ് ആയിരുന്നു.
Yeah, yes. So പുള്ളിക്കാരത്തി എനിക്ക് തോന്നുന്നത് ഒരു ദുബായിൽ കുറച്ച് fashion styles, I mean model ആയതുകൊണ്ട് തന്നെ ഫാഷൻ സ്റ്റൈൽസിലൊക്കെ എന്തൊക്കെയോ കമ്പനിയൊക്കെ ഉണ്ട്. പിന്നെ ബിഗ് ബോസ് ഷോയിൽ ഓൾറെഡി പോയിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരത്തി ഒരു വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് പോയി ഒരു 1 വീക്കോ 2 വീക്കോ കണ്ട് നിന്നിട്ടുള്ളൂ. So that's her experience. പക്ഷെ മലയാളം സംസാരിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ അതെങ്ങനെ, കാരണം പുള്ളിക്കാരത്തി ടൈം വേണം. പക്ഷെ അത്രയും ടൈമൊന്നും ഒരു വഴക്കിനിടയ്ക്ക് കിട്ടത്തില്ല. ഓട്ടോമാറ്റിക്കലി ഒരു വഴക്കിടുമ്പോൾ നമ്മുടെ മദർ ടങ് എന്താണോ അതേ പെട്ടെന്ന് വരത്തുള്ളൂ. പുള്ളിക്ക് അപ്പോഴത്തേക്ക് മിക്കവാറും ഹിന്ദി ആയിരിക്കും. കാരണം ഗെയിമിൽ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഗെയിമിൽ പുള്ളിക്കാരത്തി എന്തുവാ ക്യാന്നൊക്കെ ചോദിച്ചേ. സോ അപ്പോൾ അത് എങ്ങനെയായിരിക്കും അത് കണക്ട് ചെയ്യാൻ പറ്റുന്നതെന്ന് ഡൗട്ടാണ്. അപ്പോൾ നെക്സ്റ്റ് കണ്ടസ്റ്റന്റ് ഷാരിക. ഷാരിക ഒരു അഡ്വക്കേറ്റ് ആണ്, അതുപോലെ തന്നെ ഒരു ഇൻഫ്ലുവൻസറും ആണ്. സോ നല്ല പ്ലസൻസ് ആണ് നിൽക്കുമ്പോഴും എടുക്കുമ്പോഴും സംസാരിക്കുമ്പോഴും.
കുറച്ച് ബോൾഡായിട്ട് എനിക്ക് ഫീൽ ചെയ്തു.
Exactly, she's look bold. So അപ്പം എനിക്ക് തോന്നുന്നത് one of the female lead contestant ആണ്. So yeah, she will be good player.
So അടുത്ത കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് ഷാനവാസ് ആണ്. കുങ്കുമപ്പൂ സീരിയലിലെ രുദ്രൻ എന്ന കഥാപാത്രത്തെ ആരും പ്രേക്ഷകരാരും മറന്നു കാണില്ല. അത്യാവശ്യം നല്ല ഒരു സീരിയൽ നടനാണ്. ജനറൽ ഓഡിയൻസ് സപ്പോർട്ടുമായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ സീത സീരിയലിലെ main one of the character ആയിരുന്നു, ലീഡിങ് ക്യാരക്ടർ ആയിരുന്നു.
ഓക്കെ.
അപ്പോൾ അത്യാവശ്യം സപ്പോർട്ടോട് കൂടിയാണ് അയാൾ ബിഗ് ബോസ് ഹൗസിലോട്ട് വന്നത്.
She's a good person also. കാരണം ആ ഒരു അപ്പിയറൻസിലാണെങ്കിലും ആ ഒരു സൗമ്യമായുള്ളൊരു ഒരു ഒരു ഇടപഴകലാണെങ്കിലും is a good character.
യെസ്.
So I think
and also ടാസ്കിൽ വൺ ഓഫ് the winner ആണ്.
ആ യാ, യെസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കൊരു പുള്ളിക്കാരനൊരു ബൂസ്റ്റ് കിട്ടിയിട്ടുണ്ട്. So he can be a good player, yeah.
Yeah.
Next contestant Nevin. Nevin ഒരു ഫാഷൻ കൊറിയോഗ്രാഫറാണ്. സോ അതുപോലെ തന്നെ ഒരു ഗുഡ് എൻ്റർടൈനറാണ്. സോ നല്ലൊരു പ്ലെയർ ആവാൻ ചാൻസ് ഉള്ള ഒരാളാണ്. കാരണം നല്ലൊരു ഒരു അപ്പിയറൻസ് ഉണ്ട്. മേ ബി ചിലർക്ക് പലർക്കും ഇഷ്ടപ്പെടത്തില്ലായിരിക്കാം.
യെസ്.
ബട്ട് ഈ റിയാസിനൊക്കെ പോലെ maybe he can be a good player, yeah.
So അടുത്ത കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് ആദില ആൻഡ് നൂറയാണ്. അവർ ലെസ്ബിയൻ കപ്പിൾസ് ആണ്.
സോ എനിക്ക് തോന്നുന്നു അവർ ആക്ച്വലി ഒരുമിച്ച് കളിക്കുന്നത് കൊണ്ട് തന്നെ എങ്ങനെയായിരിക്കും അത് വർക്കാവുക എന്നുള്ളൊരു ഡൗട്ടുണ്ട്. കാരണം കഴിഞ്ഞ ഗെയിംസിലൊക്കെ അല്ലെങ്കിൽ കഴിഞ്ഞ സീസൺസിലൊക്കെ ഇങ്ങനെ ഒരുമിച്ച് കളിക്കാൻ വരുന്നവർ കൂടുതൽ എക്സിസ്റ്റ് ചെയ്യാൻ കുറച്ച് പാടാണ്.
യെസ്.
കാരണം രണ്ടുപേർക്കും രണ്ട് അഭിപ്രായം ഏതെങ്കിലും സിറ്റുവേഷൻസിൽ വരും. സോ അപ്പോൾ ആ ഒരു സിറ്റുവേഷൻസ് എങ്ങനെ ഓവർകം ചെയ്യുന്നത് പോലെ ഇരിക്കും അവർക്ക് ആ ഗെയിം കളിക്കുക എന്നുള്ളത്. പിന്നെ ഓൾറെഡി അവർ ഈ മീൻസ് ബിഗ് ബോസിൻ്റെ കോമൺ ഓഡിയൻസിന് എത്രത്തോളം സ്വീകാര്യമാകുമെന്ന് അറിയത്തില്ല. സോ ഇതെല്ലാം കൊണ്ട് അവർക്കൊരു ടഫ് സിറ്റുവേഷൻ ആണ്.
യെസ്.
സോ അതുകൊണ്ട് തന്നെ ടഫ് ഗെയിമായിരിക്കും അവർക്ക്.
സോ അടുത്ത കണ്ടസ്റ്റന്റ് വരുന്നത് ശൈത്യ സന്തോഷാണ്. ഓൾറെഡി സുപരിചിതയാണ്. കൂടുതലും മിമിക്രി ഷോകളിൽ ഞാൻ കണ്ടിട്ടുണ്ട്. പുള്ളിക്കാരി ഒരു അഡ്വക്കേറ്റ് ആണ്. നല്ലൊരു എന്റർടൈനർ ആകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ലൊരു പ്ലെയർ ആകുമെന്ന് തോന്നുന്നു.
Okay, so the next contestant is Renu Sudhi. Renu സുധിയെ കുറിച്ച് പറയാനാണെങ്കിൽ ഇപ്പോൾ എല്ലാവർക്കും അറിയാം രേണു സുധി ആരാണെന്ന് എന്താണെന്ന്.
യെസ്.
ബട്ട് ഈ പറയുന്ന പോലെ കൂടുതലും നെഗറ്റീവാണ്. ബട്ട് നെഗറ്റീവ് ആണെങ്കിലും പുള്ളിക്കാരിക്ക് അവിടെ എക്സിസ്റ്റ് ചെയ്യാനുള്ള ചാൻസ് ആണ് കൂടുതൽ. Because negative ആൾക്കാരെ നിൽക്കട്ടെ എന്നുള്ള രീതിയിൽ വോട്ട് ചെയ്യുന്ന പല ആൾക്കാരുണ്ട്. സോ ആ പുള്ളിക്കാരി നിൽക്കാനാണ് ചാൻസ് കൂടുതൽ.
ചാൻസ്.
പിന്നെ വിന്നർ ആവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിന്നർ മെറ്റീരിയൽ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. But let's see what happen. Yeah.
Yes. So നമ്മുടെ ലാസ്റ്റ് കണ്ടസ്റ്റന്റ് അപ്പാനി ശരത്താണ്. അങ്കമാലി ഡയറീസിലൂടെ സിനിമാ രംഗത്ത് വന്ന് സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്.
സോ പുള്ളിക്കാരനെ ആക്ച്വലി ഫസ്റ്റ് ഗെയിം ടാസ്കിൽ നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ആ ഗെയിം ടാസ്ക് എന്തിനു വേണ്ടി ആയിരിക്കും എന്നുള്ള രീതിയിലുള്ളൊരു ഡീകോഡിങ് നടത്തിയിരുന്നു ലാലേട്ടനോട് കറക്റ്റായിട്ട്.
കറക്റ്റായിട്ട് നടത്തിയിരുന്നു.
സോ അപ്പോൾ അത് എനിക്ക് തോന്നുന്നത് പുള്ളിക്കാരൻ ആ ഒരു അതുമല്ല പുള്ളി മൂവി കാണുന്ന പോലെയല്ല, ശരിക്കും ഒരു ഡിഫറെൻ്റ് ഉണ്ട് ഒരു പേഴ്സൺ. പുള്ളിക്കാരൻ്റെ ഒരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടിരുന്നതാണ്. അപ്പോൾ അതും കുഴപ്പമില്ല, പുള്ളിക്കാരൻ ആക്ച്വലി ഒരു വിന്നർ മെറ്റീരിയൽ ആവാൻ ചാൻസ് ഉള്ളൊരു കഥാപാത്രം കൂടിയാണ്, I mean ക്യാരക്ടറും കൂടിയാണ്. So yeah, let's see what happen.
Yeah.
ഇതൊക്കെയാണ് ബിഗ് ബോസിൻ്റെ ഇത്തവണത്തെ ഹൈലൈറ്റ്സിങ്, ഫസ്റ്റ് എപ്പിസോഡിലെ ഹൈലൈറ്റ്സിങ്. ഞാൻ ഇതുവരെ ബിഗ് ബോസ് കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും first episode was amazing. So yeah, so ഒരു കാണാൻ ഒരു ഇൻട്രസ്റ്റിംഗ് കാര്യങ്ങളൊക്കെ തോന്നുന്നുണ്ട്. സോ ഇനിയുള്ള എപ്പിസോഡുകൾ നിങ്ങളെപ്പോലെ തന്നെ നമ്മളും ഭയങ്കര ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. So let's see what happen there.
Yes.
So yeah, it's a bye time guys.
Yeah.
So like and share and subscribe.
Like, share and subscribe. So do support, guys.
Yeah, thank you.
Yeah, thank you. Bye.
Bye.